നമസ്കാരം. കടമെടുക്കാതെ ഒരു പരിപാടിക്കും നമ്മളില്ലേ എന്ന നിലപാടിലാണ് നമ്മുടെ പിണറായി സർക്കാർ. തൊട്ടതെല്ലാം പൊന്നാക്കുമെന്ന ചൊല്ലിന് നേർ വിപരീതമായിട്ടാണ് ഇവിടുത്തെ സർക്കാരിന്റെ ഓരോ പ്രവർത്തനങ്ങളും. എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി നടത്തിയിട്ടുണ്ടോ അവിടെ ലക്ഷത്തിന്റെയും കോടികളുടെയും നഷ്ടവും അതുമൂലം പൊതുഖജനാവിൽ നിന്ന് അല്ലെങ്കിൽ അതുമൂലം കടമെടുക്കുന്നതും ഒക്കെയാണ് നാം സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഓണം ഇങ്ങെത്താറായി. ഓണക്കാലത്തുള്ള സർക്കാരിന്റെ ആഘോഷങ്ങൾക്ക് വേണ്ടിയും അതേ രീതിയിലുള്ള കടമെടുപ്പും ധൂർത്തുമൊക്കെ തുടരുകയാണ്. ഓണത്തിന്റെ പേരിൽ കടമെടുക്കാനായി സർക്കാർ ഒരുങ്ങുന്നു എന്നുള്ളതാണ് സൂചന. ഓണക്കാലം അടുക്കുമ്പോഴും സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കടമെടുക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ മാർഗമില്ലാതായതോടെ പദ്ധതികൾ വെട്ടിച്ചുരുക്കാനുള്ള ശ്രമവും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് സൂചന. വാർഷിക പദ്ധതി അടങ്കൽ പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു കഴിഞ്ഞു. അനിവാര്യമല്ലാത്ത പദ്ധതികളൊക്കെ തന്നെ ഒഴിവാക്കിയേക്കും. മുൻ വർഷങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ചെലവുകൾ മാറ്റിവെക്കുകയോ ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനം വരെ അടങ്കൽ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. ഇത്രയും വെട്ടിക്കുറയ്ക്കാനും മാറ്റിവെക്കാനും തീരുമാനിക്കുന്നത് ഇനി എന്താകും എന്നതൊക്കെ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. പദ്ധതി ചെലവ് വെട്ടിക്കുറച്ച് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ പോലും ക്ഷേമ പദ്ധതി, കുടിശ്ശിക എന്നിവയൊക്കെ കുറയ്ക്കാനുള്ള ശ്രമവും സർക്കാർ നടത്തിയേക്കുമെന്നാണ് വിവരം. പത്ത് കോടികൾക്ക് മുകളിൽ ഭരണാനുമതി നൽകിയിട്ടുള്ള പദ്ധതിയുടെയും തുടർ പദ്ധതിയുടെയും ഒക്കെ അനിവാര്യത ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി പരിശോധിച്ചു വരികയാണ്. അവയിലും പലതും മാറ്റിവെക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവയിൽ പലതും മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ കണക്കിന് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ഈ ഓണക്കാലത്ത് ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ സർക്കാർ വീണ്ടും കടമെടുക്കാൻ പോകുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏകദേശം ഓണച്ചെലവുകൾക്കായി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയെങ്കിലും കടമെടുക്കും എന്ന രീതിയിലാണ് റിപ്പോർട്ട്. ചൊവ്വാഴ്ച മൂവായിരം കോടി രൂപ എടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഓണക്കാലത്തിന് വേണ്ടി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ സർക്കാർ വീണ്ടും കടമെടുക്കാൻ പോകുന്നത്. റിസർവ് ബാങ്ക് ഇറക്കുന്ന കടപത്രങ്ങളുടെ ലേലം സെപ്റ്റംബർ രണ്ടിന് നടക്കാനിരിക്കുകയാണ്. ഇതോടെ ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ എടുക്കാൻ നമുക്ക് കേരള സർക്കാരിന് അനുവദിച്ചിരിക്കുന്ന ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയുടെ വായ്പ മുഴുവൻ എടുത്തു തീരും എന്നത് ചുരുക്കം. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലേക്ക് നിലവിൽ വായ്പ എടുക്കാൻ സാധ്യമല്ല എന്ന് ഇവിടെയാണ് വ്യക്തമാകുന്നത്. അതായത് വരാൻ പോകുന്ന മൂന്ന് മാസം ജനങ്ങൾ പട്ടിണിയിലാകാൻ വരെയുള്ള സാധ്യതയുണ്ട് എന്ന്. എന്തായാലും സംസ്ഥാന സർക്കാർ ആഘോഷങ്ങൾക്ക് ഒട്ടും പിറകിലോട്ട് നിൽക്കുന്ന സർക്കാരല്ല എന്നുള്ളത് നമുക്കറിയാം. എന്ത് എവിടെ പരിപാടി നടത്തിയാലും അവിടെ കോടിക്കണക്കിന് രൂപ വിനിയോഗിക്കുന്നതും മുതലാക്കുന്നതും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് ഈ തവണത്തെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഇനി പൗരപ്രമുഖരെയൊക്കെ ഇരുത്തിക്കൊണ്ട് എന്തെല്ലാം ആഘോഷമായിരിക്കും എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം. ഇതിനൊക്കെ ലക്ഷക്കണക്കിന് രൂപ കണ്ടെത്തേണ്ടതുണ്ട്. ആ കണ്ടെത്തേണ്ടുന്ന പണമായിരിക്കണം ഒരുപക്ഷെ എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ഓണക്കാലത്തെ ചെലവുകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ സർക്കാർ കടമെടുക്കാൻ പോകുന്നത്. എന്തായാലും കടമെടുത്ത് ഓണമുണ്ട്. അവസാനം മന്ത്രിസഭ പിണറായി സർക്കാരിന്റെ ഭരണം അവസാനിച്ചാൽ പോലും ഇവിടുത്തെ ജനങ്ങളുടെ കടം തീരാത്തൊരവസ്ഥയിലേക്ക് ജനങ്ങളെ തള്ളിവിടുകയാണ് ഇന്നത്തെ ഇടത് സർക്കാർ എന്നത് പറയാതിരിക്കാൻ സാധിക്കില്ല.